നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് 5 വർഷം ഭരിച്ച കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതകൾ മൂലം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില ദുരന്തങ്ങളാണ്. ഇലക്ഷന്റെ മുമ്പ് എടുത്ത വാർത്തയാണ്. പക്ഷേ ഇത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചില പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായാലോ എന്നാലോചിച്ച് സംപ്രേഷണം ചെയ്തില്ലാത്തതാണ്. എന്നാൽ വേണ്ടപ്പെട്ടവരുടെ വോട്ടെല്ലാം പെട്ടിയിലായ സ്ഥിതിക്ക് ഇത് പറയാതിരിക്കാനും വയ്യ. കുടിവെള്ളം, പാർപ്പിടം, വഴി, ഇതാണ് ഒരു ജനാധിപത്യ മൂല്യത്തിൽ ഏറ്റവും വിലപ്പെട്ടത്. പ്രഥമ ദൃഷ്ടിയാൽ ഈ പദ്ധതികളെല്ലാം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അന്തർ സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് ആർക്കാനും വേണ്ടി ഓക്കാനിച്ചിട്ട് പോകുന്ന രീതിയാണ് ഈ കാണുന്നത്. ഇലക്ഷൻ അടുത്തപ്പോഴത്തേക്കും നമ്മുടെ കുമാരമംഗലം ഊന്നുകല്ല് റോഡ് മാറുകയാട്ടോ. മാറ്റം കൊതിക്കുന്ന ജനങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എൻ്റെ അമ്മോ പറയണ്ട. നാളെ ഇലക്ഷനാണ്. ഇന്നാണ് കുമാരമംഗലത്ത് നമ്മുടെ റോഡിൻ്റെ വികസനം. നോക്ക അമ്മമ്മോ മതി. എന്തു മാറ്റാ ചങ്ങാതി. ഓ, ഇതിപ്പോൾ കോഴി തൂറിയിട്ട് പോയതാണോ എന്ന് സംശയമുണ്ട്. അല്ല, ടാറിങ് തന്നെയാണ്. അമ്മോ മതി. ഓ, നാളെ ഇലക്ഷനാട്ടോ. പോളിംഗ് ബൂത്തിലേക്ക് പോണവർ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളൊരു മാറ്റം മതിയോ നമുക്ക്? ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്രയും നാളെ മാസങ്ങളോളം പരാതിപ്പെട്ടു, ഇന്നാണ് ഈ കർമ്മം നടത്തുന്നത്. ആ നടത്തിയേക്കണ എങ്ങനെയാന്ന് നോക്കിയേ. ഓ, ഇച്ചിരി കഴിയുമ്പോൾ ആരെങ്കിലും ചെരുപ്പേക്കടെ പോവും, ഉറപ്പാ. ഉരിയിരിക്കുന്ന വളവ് തിരിഞ്ഞാൽ വണ്ടി സർവീസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. ഡിസംബർ 13-ാം തീയതി കഴിയുമ്പോൾ കുമാരമംഗലം പഞ്ചായത്ത് തുടർഭരണം ഉണ്ടായാൽ ഇനിയും ഇതുപോലെ എന്തെല്ലാം വികസനങ്ങളാണ് നമ്മൾ അനുഭവിച്ചറിയാൻ പോകുന്നത്.